Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് ഉള്ളി കൊണ്ട് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു തൊടുകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ കുറച്ച് മസാലക്കൂട്ട് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ തൊടുകറി വളരെ ടേസ്റ്റുമാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. 1 ടീസ്പൂൺ കടുക് ചേർത്ത് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. 500 ഗ്രാം ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് രണ്ടാക്കി കട്ട് ചെയ്തതാണ്. രണ്ടോ മൂന്നോ ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉള്ളിക്കറിയൊക്കെ വെക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ചെറിയ പച്ചമുളകാണ് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തത്. ഇനി കുറച്ച് വേപ്പിലയും കൂടി ചേർക്കാം. വേപ്പില കുറച്ചുകൂടി ചേർക്കാം. വേപ്പില കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഉള്ളിയുടെ നിറമൊക്കെ ഇതുപോലെ മാറി തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആകെ ഒരു മസാലപ്പൊടിയേ ഉള്ളൂ ചേർക്കാനായിട്ട്, അത് മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. നല്ല കളറും ഉണ്ടാവും, എരിവും കുറവായിരിക്കും. പച്ചമുളകിന് നല്ല എരിവുള്ളതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തത്. ലോ ഫ്ലെയിമിൽ വെച്ച് ഈ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയോ മറ്റു മസാലപ്പൊടികളോ ഒന്നും ചേർക്കില്ല കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല. ഇത് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. മുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള വാളംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് 3/4 കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ച് പിഴിഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിക്കാം. ഇളക്കി കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട് ഇത് തിളച്ച് തുടങ്ങിയിട്ട്. ഇതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ചേർക്കാം കേട്ടോ. കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് ശർക്കര കൂടുതൽ ചേർക്കാം. ഇതിലേക്ക് ചേർത്ത വാളൻ പുളിയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ശർക്കര ചേർക്കുന്നത്.
ഇനി ഇതിലേക്ക് ചേർത്ത ശർക്കരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി കറിയുമായി ചേർന്ന് നല്ല കുറുകി വരുന്ന പാകം വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഇതിലെ പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയും വേണമെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. ഇനി ഈ കറി നല്ലതുപോലെ തിക്കായി നല്ല കൊഴുത്ത രൂപത്തിലാവുന്നത് വരെ കുക്ക് ചെയ്യണം. ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. തൊടുകറിയുടെ പാകത്തിലൊക്കെ ആകുന്നത് പോലെ നമ്മൾ ഇഞ്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ നല്ലതുപോലെ കുറുകി വരില്ലേ, ആ പാകം വരെ നമ്മൾ ഈ ഉള്ളി വഴറ്റി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഉള്ളി തൊടുകറി റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് വായിൽ നിന്ന് വെള്ളം വരും, ചോറുണ്ണാൻ തോന്നും കാണുമ്പോൾ തന്നെ. നല്ല മണമൊക്കെയാണ് കേട്ടോ. വളരെ കുറച്ച് ചേരുവയെ നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ചേരുവ വളരെ കുറവാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഒന്ന് തൊട്ട് നാവിൽ വെച്ചാൽ വേറെ കറിയൊന്നുമില്ലാതെ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ലഞ്ച് ബോക്സിലൊക്കെ ചോറിൻ്റെ അരികിൽ വെച്ചുകൊണ്ട് പോകാനും വളരെ നല്ലതാണ്. ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.